തൽക്ഷണം രാഹുൽ മാങ്കൂട്ടത്തിൽ അറസ്റ്റ് ചെയ്യപ്പെടും. അതായത് ഇവിടെ ഒരു വലിയ ചതി ഒളിഞ്ഞിരിക്കുന്നുണ്ട്. ഒപ്പിടാൻ പോയേ പറ്റൂ. നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിന് രണ്ടാമത്തെ കേസിൽ മുൻകൂർ ജാമ്യം ലഭിച്ച വാർത്തയാണ് പുറത്തു വരുന്നത്. ആ വാർത്ത പുറത്തു വന്നപ്പോ രാഹുലിന് വലിയ വിജയമാണെന്നും രാഹുൽ രക്ഷപ്പെട്ടു എന്നും ഇപ്പോ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ആസന്നമായി നിൽക്കുന്ന ഈ സമയത്ത് പിണറായി വിജയനേറ്റ ഏറ്റവും വലിയ അടിയാണ് എന്നും രാഹുൽ മാങ്കൂട്ടത്തിന് ധൈര്യമായി പുറത്തു വരാം എന്നൊക്കെ പറയുന്നുണ്ട്. സത്യത്തിൽ ഈ ഒരു പ്രചരണം, ഈ ഒരു വാർത്ത ഒരു വലിയ ചതിയിലേക്ക് ആണ് കൊണ്ടുചെന്ന് എത്തിക്കുന്നത് എന്ന് എനിക്ക് തോന്നുന്നു. മാത്രമല്ല, രാഹുൽ ഇപ്പോഴാണ് കൂടുതൽ, എന്റെ ഒരു അഭിപ്രായമാണ്, കൂടുതൽ അപകടത്തിലേക്ക് പോകുന്നത് എന്നെനിക്ക് തോന്നുന്നു. ഒരു വലിയ ഒരു പ്രതിസന്ധി ഇവിടെ മുന്നിലുണ്ട്. ആ പ്രതിസന്ധി കാണാതെയാണ് അന്ധമായി രാഹുൽ രക്ഷപ്പെട്ടു, രാഹുലിന് ജാമ്യം കിട്ടി, രാഹുലിന് പുറത്തു വരാം എന്നൊക്കെ പറയുന്നത്. ഇന്ന് രണ്ടാമത്തെ കേസിൽ കോടതി മുൻകൂർ ജാമ്യം കൊടുക്കുന്നു. എല്ലാ തിങ്കളാഴ്ചയും രാവിലെ 10 മുതൽ 11 മണി വരെ ഇതിനിടയിൽ എപ്പോഴെങ്കിലും വന്ന് അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നാകെ വന്ന് ഒപ്പിട്ട് പോകണം. ഇതിനിടയിൽ അറസ്റ്റ് നടന്നാൽ ജാമ്യത്തിൽ വിടണം. ഇതാണ് അവിടെ നടക്കുന്ന കാര്യങ്ങൾ. അതവിടെ നിൽക്കട്ടെ. ആദ്യത്തെ കേസിന്റെ അവസ്ഥ എന്താ? ആദ്യത്തെ കേസ് 15-ാം തീയതി പരിഗണിക്കുന്നത് വരെ, അല്ലെങ്കിൽ വിധി പറയുന്നത് വരെ not to arrest. 15-ാം തീയതി വിധി പറയുന്നത് വരെ not to arrest. ഈ രണ്ട് കാര്യങ്ങളും മനസ്സിലൊന്ന് വെക്കൂ. ഇനി നമുക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാം. എന്താണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്ത കുറ്റം? രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു പെൺകുട്ടിയെ, അല്ലെങ്കിൽ ഒരു പെണ്ണിനെ, ഭർത്തൃമതിയായ ഒരു പെണ്ണിനെ വശീകരിച്ച് ഗർഭിണിയാക്കി നിർബന്ധിത ഗർഭഛിദ്രം നടത്തി. ആദ്യത്തെ കേസ്. അതായത് പറഞ്ഞു പറ്റിച്ചു, വിവാഹ വാഗ്ദാനം നൽകി പറ്റിച്ചു. വിവാഹം കഴിച്ച് മര്യാദയ്ക്ക് ജീവിച്ചിരുന്നൊരു പെണ്ണ് അവർ കുടുംബവുമായിട്ട് തെറ്റിയപ്പോ ഒരു ആശ്വാസം എന്ന നിലയിൽ, ഒരു MLA എന്ന നിലയിൽ, ഒരു സുഹൃത്ത് എന്ന നിലയിൽ സമീപിച്ചപ്പോ അതിനെ പറഞ്ഞ് പറ്റിച്ച് വിവാഹ വാഗ്ദാനം കൊടുത്ത് ബന്ധമൊക്കെ കഴിഞ്ഞ ശേഷം ഞാൻ കെട്ടിക്കോളാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പീഡിപ്പിച്ചു, ഗർഭിണിയാക്കി. ഗർഭിണിയായപ്പോ പിന്നീട് അയാൾ കാലുമാറി പിന്നെ ഗർഭഛിദ്രം നടത്താൻ വേണ്ടിയിട്ട് നിർബന്ധിച്ച് മരുന്നൊക്കെ വാങ്ങിക്കൊടുത്തു. അങ്ങനെ വലിയ അപകടം ആയി. അങ്ങനെ വലിയ ദുരിതങ്ങൾ ആ പെൺകുട്ടിക്ക് അനുഭവിക്കേണ്ടി വന്നു. തൽഫലമായിട്ട് ഇപ്പോ കുറച്ച് വൈകിയെങ്കിലും ബോധോദയം ഉണ്ടായപ്പോ കേസ് കൊടുത്തു. അതാണ് അതിന്റെ ആദ്യത്തെ അവസ്ഥ. ഞാനിതിന്റെ ഒരു വശമാണ് പറയുന്നത്. രണ്ടാമത്തെ വശം കൂടി പറഞ്ഞ ശേഷം രാഹുൽ മാങ്കൂട്ടത്തിന് എങ്ങനെയാണ് ഇത് അപകടമാകുന്നതെന്ന് പറയാം. രണ്ടാമത്തെ പെൺകുട്ടിയെ സോഷ്യൽ മീഡിയ വെച്ച് രാഹുൽ മാങ്കൂട്ടത്തിൽ പരിചയപ്പെടുന്നു. പിന്നെ കൂടുതൽ അടുത്ത ശേഷം കല്യാണം കഴിച്ചോളാം എന്ന് പറയുന്നു. അങ്ങനെ വീട്ടിലൊക്കെ ചെന്ന് വിവാഹമൊക്കെ ആലോചിക്കുന്നു. അവർക്ക് ഇഷ്ടപ്പെടുന്നില്ല. എന്നാൽ പിന്നീട് ആ പെൺകുട്ടിയെ ഉപയോഗിക്കണം എന്ന ദുരുദ്ദേശത്തോടു കൂടി രാഹുൽ മാങ്കൂട്ടത്തിൽ വിടാതെ പിന്തുടരുന്നു. അങ്ങനെ ഒരു അവസരം കിട്ടിയ ഒരു സമയത്ത് ആ പെൺകുട്ടിയെ കൂട്ടി അയാൾക്ക് സൗകര്യമുള്ള ഒരു റിസോർട്ടിലോ അതുപോലെ മറ്റെവിടെയോ കൊണ്ടുപോയി ക്രൂര ബലാത്സംഗം ചെയ്യുന്നു. ക്രൂര ബലാത്സംഗം എന്ന് പറഞ്ഞാൽ റേപ്പ്, അതിന്റെ അങ്ങേയറ്റം എത്രത്തോളം ആ ശരീരം വേദനിപ്പിക്കാമോ വേദനിപ്പിച്ച് ശരീരത്തിൽ മുറിവൊക്കെ ഏൽപ്പിച്ച് വളരെ ക്രൂരമായി പൈശാചികമായി ബലാത്സംഗം ചെയ്യുന്നു. ഇതിനിടയിൽ ശ്വാസം മുട്ടുന്നു, എന്തൊക്കെയോ കുറെ ട്രോമ ഉണ്ടാകുന്നെന്നോ മറ്റേ എന്താ പറയാ മറ്റെന്തൊക്കെയോ ഉണ്ടാകുന്നു എന്ന് പറഞ്ഞു. ശാരീരിക അസ്വസ്ഥതകൾ പലതും വന്നു. അതൊന്നും മൈൻഡ് ചെയ്യാതെ രാഹുൽ മാങ്കൂട്ടത്തിൽ അതിക്രൂരമായി റേപ്പ് ചെയ്തു എന്നുള്ളതാണ് രണ്ടാമത്തെ കേസ്. ഇത് നിലവിലെ കേസിന്റെ അവസ്ഥ പറയുന്നത്. ഇനി എന്തിനാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി ഈ സർക്കാർ അല്ലെങ്കിൽ ഈ ആഭ്യന്തര വകുപ്പ് നിന്നത്? ഈ രണ്ട് കേസിൽ, ആദ്യത്തെ കേസിൽ പെൺകുട്ടി പരാതി കൊടുത്തപ്പോൾ സ്വാഭാവികമായിട്ട് നിയമവ്യവസ്ഥ ഉണർന്ന് പ്രവർത്തിക്കണം. രാഹുൽ മാങ്കൂട്ടത്തിൽ രക്ഷപ്പെടാതെ എത്ര ഉന്നതനായാലും അവർക്ക് യാതൊരു പ്രിവിലേജും കൊടുക്കാതെ അവരുടെ കുറ്റത്തിന്റെ തീവ്രത അനുസരിച്ച് അവരെ അറസ്റ്റ് ചെയ്യാനും നിയമവ്യവസ്ഥയ്ക്ക് മുന്നിൽ ഹാജരാക്കാനും ഇവിടുത്തെ ഭരണകൂടം, ഇവിടുത്തെ ആഭ്യന്തര വകുപ്പ് തീരുമാനിച്ചു. തൽഫലമായി എന്നാണ് ഭാഷ്യം. അങ്ങനെയാണെങ്കിൽ രണ്ടാമത്തെ കേസ് സ്വാഭാവികമായിട്ടും ഒരു പരാതിക്കാരി വന്നു. ഒരു പരാതിക്കാരി വന്നപ്പോൾ KPCCക്കാണ് പരാതി കൊടുത്തത്. പോലീസിൽ കൊടുക്കാൻ ഒരു ധൈര്യമില്ലായിരുന്നു. ധൈര്യമില്ലാത്തതുകൊണ്ട് KPCCക്ക് ഒരു പരാതി ഇമെയിൽ ചെയ്തു. അത് KPCC പോലീസുകാരന് കൊടുത്തു, പോലീസ് മേധാവിക്ക് കൊടുത്തു. അത് FIR ആയി. പിന്നീട് സൗകര്യം പോലെ അത് മൊഴിയായി. അതും ഇങ്ങനെ കിടക്കുന്നു. ഇതാണ് എന്റെ കേസ്. ഒരു ക്രിമിനൽ ഇങ്ങനെയൊക്കെ തുനിഞ്ഞിറങ്ങി കഴിഞ്ഞാൽ അയാൾ ഇങ്ങനെ കയറൂരി വിടാൻ പറ്റുമോ? പറ്റില്ല, പറ്റൂല, പറ്റൂല, പറ്റൂല. ഇനി അതിന്റെ മറ്റേ വശം, എന്തിനാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്യാൻ നോക്കിയത്? പീഡനം അങ്ങോട്ട് മാറിക്കട്ടെ. ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റിന് നോക്കുന്ന സമയത്ത് ഒരു മഹാസംഭവം നടന്നിരുന്നു. ഇലക്ഷനൊക്കെ അവിടെ നിൽക്കട്ടെ. അതായത് വലിയൊരു കൊള്ള, ശബരിമല കൊള്ള. ഈ ശബരിമല കൊള്ള മറച്ചു വെക്കണം, മാധ്യമങ്ങൾ സംസാരിക്കാതിരിക്കണം. ശബരിമല എന്ന ഒരു ചെറിയ സംഭവമല്ല, മാധ്യമങ്ങൾ മറന്നുപോയെങ്കിലും ഇതൊരു ചെറിയ സംഭവമൊന്നുമല്ല. ഇതൊരു സംഭവമായി മനസ്സിലായ ജനങ്ങൾക്ക് എന്തായിരിക്കണം എന്നറിയോ? ഇവിടെ കോൺഗ്രസ് ഭരിച്ചിരുന്ന സമയത്താണ്, കോൺഗ്രസ് മന്ത്രിസഭയാണ് ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ CPM എന്താണ് ഈ ശബരിമല കൊള്ള എന്ന് ജനത്തിന് മനസ്സിലാക്കി കൊടുത്തേനെ. പക്ഷെ ഇവിടെ CPM ആണ് ഭരിക്കുന്നത്. CPM പ്രതിനിധികൾ തന്നെയാണ് മോഷ്ടിച്ചത്. അവർ ചുമതലപ്പെടുത്തിയവർ തന്നെയാണ് അത് കട്ടെടുത്തുകൊണ്ട് പോയത്. അവർ തന്നെയാണ് സ്വർണത്തിന് ചെമ്പെന്ന് വിധി എഴുതിയത്. അതായത് സകല കൊള്ളയും നടത്തിയത് ഇവിടുത്തെ CPM-ഉം CPM-ന്റെ അനുഭാവികളും അല്ലെങ്കിൽ അവർ ചുമതലപ്പെടുത്തിയ ഉദ്യോഗസ്ഥരും എല്ലാവരും കൂടെ ചേർന്നിട്ടാണ്. അത് ദേവസ്വം മന്ത്രിക്കൊക്കെ പങ്കുണ്ടാകാം, ചിലപ്പോൾ മുഖ്യമന്ത്രിക്കും പങ്കുണ്ടാകാം. അതൊക്കെ അന്വേഷണം ഇനി മുന്നോട്ട് പോകുമ്പോഴേ മനസ്സിലാവും ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ. ഏതായാലും ആ വാർത്തകളിൽ നിന്ന്, അതായത് ചാനലുകളിൽ നിന്ന് പോണം, ജനങ്ങൾ സംസാരിക്കരുത്. അതിന് ഒരു വലിയ സംഭവം വേണം. അങ്ങനെ വലിയൊരു സംഭവം വരുമ്പോൾ ആ സംഭവത്തിന് വേണ്ടിയിട്ട് രാഹുൽ മാങ്കൂട്ടത്തിനെ കൊടുക്കുന്നതാണ് നല്ലത്. രാഹുൽ മാങ്കൂട്ടം ആകുമ്പോൾ നേരത്തെ ഒരു റൂമർ ഇങ്ങനെ കിടക്കുന്നുണ്ട്, ആ പെണ്ണിനെ കുത്തിപ്പൊക്കി ഒരു പരാതി കൊണ്ട് എഴുതി വാങ്ങിയാൽ നെയ്യപ്പം തിന്നാൽ രണ്ടുണ്ട് കാര്യം, വിശപ്പ് മാറും, തലയിൽ എണ്ണയും തേക്കാം.
ഇതാണല്ലോ ഉദ്ദേശം. അപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇവിടെ CPM എന്ന് പറയുന്ന ഒരു ഭരണകക്ഷിക്ക് വലിയ തലവേദനയാണ്. ആ തലവേദനയും അങ്ങ് ഒതുങ്ങും, പിന്നെ ഈ പറഞ്ഞ ശബരിമല വിഷയവും അങ്ങ് ഒതുങ്ങും. അത് അവരുടെ ആദ്യ ലക്ഷ്യം. അപ്പൊ സ്വാഭാവികമായിട്ടും ഒരു സംശയം, ഇനി എങ്ങാനും ഈ പറയുന്ന കേസിൽ, ആദ്യത്തെ ആ കേസിൽ ജാമ്യം വല്ലതും കൊടുത്താലോ? അങ്ങനെ ജാമ്യം കൊടുക്കാൻ സാധ്യത ഉണ്ട്. സോ കൊടുക്കാൻ സാധ്യത ഉണ്ട് എന്ന് പറയുന്നത് ഈ കേസിൽ, ഈ പറയുന്ന കേസിൽ സെഷൻ കോടതി ജാമ്യ ഹർജി പരിഗണിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ മുൻകൂർ ജാമ്യം കൊടുത്തില്ല. പക്ഷെ മുൻകൂർ ജാമ്യം കൊടുത്തില്ല എന്നുണ്ടെങ്കിലും ആ മുൻകൂർ ജാമ്യം നിഷേധിച്ചുകൊണ്ടുള്ള ഉത്തരവിൽ പറഞ്ഞിട്ടുള്ള കുറെ കാര്യങ്ങളുണ്ട്. ഇവർ പറഞ്ഞ ആ നിർബന്ധിത ആ ഗർഭഛിദ്രം അതൊഴികെ ബാക്കിയൊക്കെ കോടതിയിൽ നിലനിൽക്കാത്ത വിധത്തിലുള്ള രീതിയിൽ ഒരു കണ്ടെത്തലായിട്ടാണ് ശരിക്ക് ആ ഒരു ഉത്തരവ് വന്നത്, ആ ജാമ്യവിധി, മുൻകൂർ ജാമ്യം നിഷേധിച്ചിട്ടുള്ള വിധി വന്നത് എന്ന് നമുക്ക് മനസ്സിലാവും. അത് രാഹുൽ മാങ്കൂട്ടത്തിനെ സംബന്ധിച്ചിടത്തോളം ഹൈക്കോടതിയിൽ ഒരു വലിയ പിടിവള്ളിയായിരിക്കും. അപ്പൊ സ്വാഭാവികമായിട്ടും ജാമ്യം കൊടുക്കാൻ സാധ്യത ഉണ്ട്, മനസ്സിലാക്കുന്നതാണ്. അപ്പൊ അങ്ങനെ വരുമ്പോ രണ്ടാമതൊരു കേസ് കൂടി വേണം, അല്ലാതെ പറ്റില്ലല്ലോ. അതിൽ നിന്ന് മുൻകൂർ ജാമ്യം കിട്ടി പുറത്തിറങ്ങുകയാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും സർക്കാരിന് വലിയ തിരിച്ചടിയാണ്, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ അത് വലിയ തിരിച്ചടിയാണ്. അപ്പൊ അതുകൊണ്ട് ഒരു കേസ്, പുതിയൊരു കേസ്, അത് പ്രതിപക്ഷവുമായി ചേർന്ന് അവർ സൃഷ്ടിക്കുന്നു. പ്രതിപക്ഷവുമായി ചേർന്നു എന്ന് പറയാൻ കാരണം, പ്രതിപക്ഷത്തെ ചിലർ, എന്റെ ഇതിനു മുമ്പുള്ള ചില വീഡിയോകളിൽ ഞാൻ പറഞ്ഞിരുന്നു, KC Venugopal പക്ഷത്തേക്ക് രാഹുൽ മാങ്കൂട്ടം ഷാഫി പറമ്പിൽ എന്ന് മാറിയോ അന്നു മുതലാണ് VD സതീശന് രാഹുൽ മാങ്കൂട്ടത്തിന് ഷാഫി പറമ്പിൽ എന്ന് കണ്ടുകൂടാതായത്. അപ്പൊ എന്തായാലും അതേ VD സതീശന് തന്നെ ഒത്താശയോടുകൂടി രണ്ടാമത്തെ കേസ് KPCCയിൽ എത്തുന്ന ആ കേസ് നേരെ പോലീസ് മേധാവിയിൽ എത്തുമ്പോൾ ആ കേസ് എടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ആദ്യത്തെ കേസിന്റെ ജാമ്യം തള്ളിക്കഴിഞ്ഞാൽ രണ്ടാമത്തെ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്യാം. രണ്ടായാലും രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്യലാണ് ഇവരുടെ മുഖ്യം. ഇതാണ് ഞാൻ പറയാൻ വന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്യലാണ് അവരുടെ പ്രധാന ലക്ഷ്യം, അല്ലാതെ ഇരയ്ക്ക് നീതി വാങ്ങിക്കൊടുക്കലല്ല. ഇരയ്ക്ക് നീതി വാങ്ങിക്കൊടുക്കലായിരുന്നുണ്ടെങ്കിൽ ഈ കേസൊക്കെ നേരത്തെ വന്നേനെ, ഒരുപാട് നേരത്തെ വരേണ്ടതാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെ ഒതുക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. ഇനി ഇവിടെ എങ്ങനെയാണ് രാഹുൽ മാങ്കൂട്ടത്തിന് പ്രശ്നം വരുന്നത്? ഇനി വരാൻ പോകുന്നത് ഈ ജാമ്യം, ഇപ്പോ സെഷൻ കോടതിയിൽ നിന്ന് ലഭിച്ചിട്ടുള്ള രണ്ടാമത്തെ കേസിലെ ജാമ്യം, ഈ ജാമ്യത്തിലെ ജാമ്യ വ്യവസ്ഥ തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിന് തലവേദനയായി വരാൻ പോകുന്നത്. എന്നാണ് ആദ്യ കേസിലെ മുൻകൂർ ജാമ്യ കേസ് പരിഗണിക്കുന്നത്? 15-ാം തീയതി അല്ലേ? വരുന്ന തിങ്കളാഴ്ച 15-ാം തീയതിയാണ് കേസ് ഹൈക്കോടതി പരിഗണിക്കുന്നത്. അതുവരെ ഹൈക്കോടതിന്റെ ഉത്തരവുണ്ട് not to arrest. അതിന്റെ ജാമ്യ ഉത്തരവ് അല്ലെങ്കിൽ അതിന്റെ വിധി വരുന്നത് വരെ not to arrest, arrest ചെയ്യാൻ പാടില്ല, രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്യാൻ പാടില്ല. ശരിയല്ലേ? ഇത് മനസ്സിൽ വെക്കണം. അതേസമയം സെഷൻ കോടതിയിൽ, ഇവിടെ തിരുവനന്തപുരത്തെ സെഷൻ കോടതിയിൽ അദ്ദേഹത്തിന് മുൻകൂർ ജാമ്യം അനുവദിച്ചിട്ടുമുണ്ട്. രണ്ടാമത്തെ കേസിൽ ജാമ്യം അനുവദിച്ചിട്ടുമുണ്ട്. ഇവിടുത്തെ ജാമ്യ വ്യവസ്ഥയിൽ എല്ലാ തിങ്കളാഴ്ചയും 10 മണിക്കും 11 മണിക്കും ഇടയിൽ അവിടെ വന്ന് ഒപ്പിടണം. അന്വേഷണ ഉദ്യോഗസ്ഥന്റെ മുന്നേ വന്ന് ഒപ്പിട്ടിട്ട് പോകണം. ഈ സമയത്ത് ഒരുപക്ഷെ രണ്ടാമത്തെ കേസിൽ അറസ്റ്റ് ഉണ്ടായാൽ ജാമ്യത്തിൽ വിടുകയും വേണം. ഇതാണ് ഇവിടെ ഒരു അറസ്റ്റ് ഉണ്ടാകും. അറസ്റ്റ് ഉണ്ടാകുമെന്ന് മാത്രമല്ല ജാമ്യത്തിൽ വിടുകയുമില്ല. ഇതാണ് സംഭവിക്കാൻ പോകുന്നത്. ഈ ഒരു അപകടം രാഹുൽ മാങ്കൂട്ടത്തിനുണ്ട്. ഇത് മാധ്യമങ്ങളോ മറ്റാരും പറയുന്നില്ല. അപ്പൊ ചോദിക്കും, ഒരു സ്ഥലത്ത് not arrest, മറ്റൊരു ഭാഗത്ത് ജാമ്യം കിട്ടി, പിന്നെ എങ്ങനെ അറസ്റ്റ് വരും? നമ്മൾ മനസ്സിലാക്കേണ്ടത് 15-ാം തീയതിയാണ് ഈ കേസ് ഹൈക്കോടതി പരിഗണിക്കുന്നത്. ആദ്യത്തെ കേസിന്റെ മുൻകൂർ ജാമ്യ ഹർജി പരിഗണിക്കുന്നത്. ആദ്യത്തെ കേസിലെ മുൻകൂർ ജാമ്യം കോടതി അനുവദിക്കാതെ മുൻകൂർ ജാമ്യ അപേക്ഷ തള്ളുകയും എന്നാൽ രണ്ടാമത്തെ കേസിലെ മുൻകൂർ ജാമ്യം നിലനിൽക്കവേ ഒപ്പിടാൻ പോലീസ് സ്റ്റേഷനിലേക്ക് പോവുകയും ചെയ്താൽ ആദ്യത്തെ കേസിൽ ഈ പറയുന്ന ഒപ്പിടാൻ ചെല്ലുന്ന സമയത്ത് രാഹുൽ മാങ്കൂട്ടത്തിൽ അറസ്റ്റ് ചെയ്യപ്പെടാം. ഇതാണ് ഞാൻ പറഞ്ഞത്. മനസ്സിലാവില്ലെന്ന് എനിക്കറിയില്ല. ആദ്യത്തെ കേസിൽ ഇരയെ നിർബന്ധിത ഗർഭഛിദ്രം നടത്തിച്ചു എന്ന് പറയുന്ന കേസിന്റെ വിധി വന്നിട്ടില്ല. ആ വിധി വിചാരണയിൽ അവിടെ നിൽക്കണേ ഉള്ളൂ. അതായത് 15-ാം തീയതി പരിഗണിക്കാന്നാ പറഞ്ഞേക്കണേ. 15-ാം തീയതി തിങ്കളാഴ്ച പരിഗണിച്ച് അതിന് വിധി വരണം. വിധി വരുമ്പോ മുൻകൂർ ജാമ്യം നിഷേധിച്ചാൽ, ഹൈക്കോടതി മുൻകൂർ ജാമ്യം നിഷേധിച്ചു കഴിഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടത്തിന് പിന്നെ ഒളിവിൽ പോകാൻ പറ്റൂല. ഒളിവിൽ പോയാൽ ഇവിടെ സെഷൻ കോടതിയിൽ കൊടുത്തിട്ടുള്ള ജാമ്യം, അനുവദിച്ചിട്ടുള്ള ജാമ്യം ഉണ്ടല്ലോ, ആ ജാമ്യം റദ്ദായി പോകും. മുൻകൂർ ജാമ്യം കൊടുക്കുമ്പോൾ അവിടുത്തെ ഒരു കണ്ടീഷനാണ് എല്ലാ തിങ്കളാഴ്ചയും വന്ന് പോലീസ് സ്റ്റേഷനിൽ ഈ അന്വേഷണ ഉദ്യോഗസ്ഥന്റെ മുമ്പാകെ വന്ന് ഒപ്പിടണമെന്നുള്ളത്. അപ്പോ അങ്ങനെ 10 മണിക്കും 11 മണിക്കും ഇടയിൽ ഒപ്പിടാൻ വരുന്ന രാഹുൽ മാങ്കൂട്ടത്തിനെ അവിടെ പിടിച്ചു വെക്കും. 10 മണി 11 എന്നൊക്കെ പോലീസ് പറയും. അവിടെ അന്വേഷണ ഉദ്യോഗസ്ഥൻ ഉണ്ടാവൂല. അപ്പൊ അന്വേഷണ ഉദ്യോഗസ്ഥൻ വന്നിട്ടേ ഒപ്പിടാൻ പറ്റുള്ളൂ. അന്വേഷണ ഉദ്യോഗസ്ഥൻ വരുമ്പോ അവിടെ ഹൈക്കോടതിയിലെ വിധി എന്തായി എന്ന് നോക്കിയതിന് ശേഷം മാത്രമേ വരുള്ളൂ. ഹൈക്കോടതിയിലെ വിധി ഒരു പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിന് എതിരാണ് എന്നുണ്ടെങ്കിൽ തൽക്ഷണം രാഹുൽ മാങ്കൂട്ടത്തിൽ അറസ്റ്റ് ചെയ്യപ്പെടും. അതായത് ഇവിടെ ഒരു വലിയ ചതി ഒളിഞ്ഞിരിക്കുന്നുണ്ട്. ഒപ്പിടാൻ പോയേ പറ്റൂ. ഒപ്പിടാൻ പോകാന്ന് പറഞ്ഞ് കോടതി പറഞ്ഞത് പോയേ പറ്റൂ. പക്ഷെ പോകുന്ന നിമിഷം അവിടെ 10 മണിക്കും 11 മണിക്കും ഇടയിൽ ഒപ്പിട്ടിട്ട് പോരാമെന്ന് കരുതണ്ട. കാരണം ഹൈക്കോടതി 11 മണിക്ക് ശേഷം ഈ കേസെടുക്കുള്ളൂ. അതറിയാത്തവരല്ല ഈ പോലീസുകാരെന്ന് പറയുന്നത്. അതുകൊണ്ട് 11 മണിക്ക് ശേഷം ഈ കേസെടുത്തിട്ട് ആ കേസിന്റെ വാദമൊക്കെ കഴിഞ്ഞ് വൈകുന്നേരമൊക്കെ ആയി അതിന് വിധിയുണ്ടോ ഇല്ലയോ എന്നൊക്കെ തിരിച്ചറിഞ്ഞ ശേഷം മാത്രമേ വരുള്ളൂ. പക്ഷെ 15-ാം തീയതി ഹൈക്കോടതി രാഹുൽ മാങ്കൂട്ടത്തിന് മുൻകൂർ ജാമ്യ ഹർജി പരിഗണിച്ച് അനുവദിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ തിരുവനന്തപുരത്ത് ഒപ്പിടാൻ പോകുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ അവിടെ നിന്ന് കയ്യാമം വെച്ച് പാലക്കാട്ടും എവിടെയൊക്കെ കൊണ്ടുപോകാൻ പറ്റും അവിടെ ഒക്കെ പ്രഹസന നാടകം നടത്തും. അതിനുള്ള ഒരു സാധ്യതയാണ് ഇവിടെ നിലനിൽക്കുന്നത്. ഞാനിത് വെറുതെ പറയുന്നതല്ല, ഒന്ന് ചിന്തിച്ചു നോക്ക്. 15-ാം തീയതി തിങ്കളാഴ്ച മുതൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒപ്പിടണം. ഒപ്പിടുന്നത് 10 മണിക്കും 11 ഇടയിലാണ്. 10-നും 11 ഇടയിൽ ഒപ്പിടാൻ ആ പോലീസുകാർ അനുവദിച്ചാൽ അത് കഴിഞ്ഞിട്ട് അദ്ദേഹത്തിനോടൊന്ന് പോരാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അറസ്റ്റിൽ നിന്ന് വേണമെങ്കിൽ മാറി നിൽക്കാൻ അദ്ദേഹത്തിന് പറ്റും. ഈ ഹൈക്കോടതി ഉത്തരവ് ഒരു പക്ഷേ എതിരാണെങ്കിൽ. എങ്കിലും അടുത്ത തിങ്കളാഴ്ച വരെ മാത്രമേ അദ്ദേഹത്തിന് മാറി നിൽക്കാൻ പറ്റൂ. അതിനപ്പുറത്തേക്ക് പോകാൻ പറ്റില്ല. കാര്യം എല്ലാ തിങ്കളാഴ്ചയും വന്ന് ഒപ്പിടണം.
ഫലത്തിൽ ഒരു വലിയ ഒരു വാൾ ഇപ്പോഴാണ് ശരിക്കും രാഹുൽ മാങ്കൂട്ടത്തിന്റെ മുന്നിൽ തലയ്ക്ക് മീതെ കിടക്കുന്നത്. ഇത് അവർക്കറിയാമായിരുന്നു, CPM-ന് അറിയാമായിരുന്നു. അതുകൊണ്ടാണ് മനഃപൂർവ്വം രണ്ടാമത്തെ ഒരു കേസ് എടുത്തു വെച്ചത്. അതായത് ആദ്യത്തെ കേസിൽ ഒരുപക്ഷെ മുൻകൂർ ജാമ്യം കിട്ടിയില്ല എന്നുണ്ടെങ്കിലും അദ്ദേഹത്തിന് ഒളിവിൽ നിന്ന് പുറത്ത് ചാടിക്കണം. പുറത്ത് ചാടിക്കണമെന്നുണ്ടെങ്കിൽ ഒരു രണ്ടാമത്തെ ഒരു കേസ് വേണം. അതിൽ മുൻകൂർ ജാമ്യം കിട്ടിയാലും അദ്ദേഹത്തിന് പുറത്ത് നിൽക്കാൻ കഴിയാത്തൊരു സാഹചര്യം വരും. അതായത് CPM നേതൃത്വവും ഇവിടുത്തെ KPCCയും അതായത് കോൺഗ്രസ് നേതൃത്വവും കൂടി ഒരുമിച്ച് കളിച്ച് രാഹുൽ മാങ്കൂട്ടത്തിനെ നശിപ്പിക്കാനുള്ള ആസൂത്രിത ശ്രമം, ആ ശ്രമത്തിൽ സത്യത്തിൽ ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിൽ പരാജയപ്പെട്ട് നിൽക്കുകയാണ് എന്ന് പറയുന്നതിൽ ഖേദമുണ്ട് അങ്ങനെ പറയേണ്ടി വരുന്നത്. ഫലത്തിൽ ഇവിടെ വിധി മുൻകൂർ ജാമ്യം അദ്ദേഹത്തിന് ലഭിച്ചു, അവിടെ not arrest ഉണ്ട്, പുറത്തിറങ്ങാം. പക്ഷെ തിങ്കളാഴ്ച ഹൈക്കോടതി അദ്ദേഹത്തിന് മുൻകൂർ ജാമ്യം അനുവദിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ തിങ്കളാഴ്ച ഒപ്പിടാൻ വേണ്ടി പോലീസ് സ്റ്റേഷനിൽ എത്തുന്ന രാഹുൽ മാങ്കൂട്ടത്തിനെ 10 മണിക്കും 11 മണിക്കും ഒപ്പിടാതെ അവിടെ കാത്ത് നിർത്തുകയും ചെയ്യും. ഇവിടെ ഹൈക്കോടതിയിൽ നിന്ന് മുൻകൂർ ജാമ്യം നിഷേധിക്കുന്ന ഒരു സാഹചര്യം വന്നാൽ അറസ്റ്റ് ചെയ്യുകയും ചെയ്യും. അതിനുള്ള ഒരു പരിശ്രമം ഇപ്പോഴേ അവിടെ നടത്തുന്നുണ്ടാവും. അതിൽ നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിന് ഒളിച്ചോടാനൊന്നും പറ്റൂല. കാരണം തിങ്കളാഴ്ച വന്ന് ഒപ്പിട്ടേ പറ്റൂ. ഏതായാലും വലിയൊരു കുരുക്കാണ്. ഇനിയാണ് ശരിക്കും രാഹുൽ മാങ്കൂട്ടത്തിൽ ഭയക്കേണ്ടത്, ഒരു അഗ്നിപരീക്ഷണം നടത്തേണ്ടത്. ഇവിടെ 15-ാം തീയതി കോടതി കേസ് പരിഗണിക്കുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന് മുൻകൂർ ജാമ്യം അനുവദിക്കും എന്ന് തന്നെ പ്രതീക്ഷിക്കാം. അതുമാത്രമാണ്, അതായത് ഹൈക്കോടതിന്റെ മുന്നിലാണ് ഇനി രാഹുലിന്റെ അറസ്റ്റും മറ്റു കാര്യങ്ങളും എല്ലാം ഇരിക്കുന്നത്. ഹൈക്കോടതി മുൻകൂർ ജാമ്യം കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ രാഹുലിന്റെ അറസ്റ്റ് സംഭവിക്കും, എല്ലാം തഥൈവയാകും. രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാഷ്ട്രീയ ഭാവി അതോടെ അവസാനിക്കും എന്നും പറയാം. ഏതായാലും 15-ാം തീയതിയാണ് രാഹുൽ മാങ്കൂട്ടം ഇവിടെ തുടരണോ, രാഷ്ട്രീയത്തിൽ തുടരണോ, ജയിലിലേക്ക് പോണോ, അവഹേളിക്കപ്പെടണോ എന്നൊക്കെ തീരുമാനിക്കാൻ പോകുന്നത്.
Different Angles. Don't forget to subscribe and support this channel.